യുഡിഎഫ് പ്രവേശനമെന്നത് വെറും നുണക്കഥയെന്ന് ജോസ് കെ മാണി എം.പി. യുഡിഎഫ് രാഷ്ട്രീയം കലങ്ങിമറിയുമ്പോൾ ഇതിൽ നിന്നും ശ്രദ്ധ തിരിക്കാൻ കേരള കോൺഗ്രസ് എമ്മിനെ ചൊല്ലി സൃഷ്ടിക്കുന്ന അനാവശ്യ വാർത്തകളാണ് യുഡിഎഫ് പ്രവേശനം സംബന്ധിച്ചുള്ള വിവാദങ്ങളെന്ന് പാർട്ടി ചെയർമാൻ ജോസ് കെ മാണി എം.പി കോട്ടയത്ത് മാധ്യമങ്ങളോട് പറഞ്ഞു.
യുഡിഎഫിന്റെ നേതൃസ്ഥാനത്തെ ചൊല്ലിയുള്ള കലഹം നടന്നുകൊണ്ടിരിക്കുകയാണ്. കേരള കോൺഗ്രസിന്റെ അജണ്ട നിശ്ചയിക്കുവാൻ മറ്റാർക്കും അപേക്ഷ നൽകിയിട്ടില്ല. അതിനായി ആരും വരേണ്ട. കേരള കോൺഗ്രസ് എം ഒറ്റക്കെട്ടായി എന്നും ഇടതുപക്ഷത്തിനൊപ്പമാണ്. ഇടതുപക്ഷത്തിന്റെ അവിഭാജ്യ ഘടകവുമാണ് പാർട്ടി. അതിനെ ശക്തിപ്പെടുത്താനുള്ള നടപടികൾ സ്വീകരിക്കുമെന്നും പാർട്ടി ചെയർമാൻ കോട്ടയത്ത് മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു. യുഡിഎഫിനൊപ്പം വരണമെന്ന് പറഞ്ഞ് ആരും സമീപിച്ചിട്ടില്ല. അങ്ങനെയൊരു അപേക്ഷ ആർക്കും കൊടുത്തിട്ടില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി. കേരള കോൺഗ്രസ് എം ഇടതുപക്ഷത്തിനൊപ്പം ചേർന്നതിന്റെ കൂടി ഫലമാണ് തുടർഭരണം. യുഡിഎഫിന്റെ നട്ടെല്ല് കെ.എം. മാണി നേതൃത്വം നൽകിയ കേരള കോൺഗ്രസ് എമ്മിന്റെ പിന്തുടർച്ച അവകാശികളായിരുന്നുവെന്ന് യുഡിഎഫിന് ഇതിനോടകം തന്നെ വ്യക്തമായിട്ടുണ്ടെന്നും ജോസ് കെ മാണി പറഞ്ഞു.
യുഡിഎഫിലേക്ക് കേരള കോൺഗ്രസ് പോകുന്നു എന്ന് വലിയൊരു വാർത്ത വീണ്ടും വന്നിട്ടുണ്ട്. അത് കുഞ്ഞാലിക്കുട്ടി വഴി ചർച്ച നടത്തി എന്നൊക്കെയാണ് പറയുന്നത്. തിരുവമ്പാടി സീറ്റ് താങ്കൾക്ക് ഓഫർ ചെയ്തു എന്നൊക്കെ പറയുന്നത്. എങ്ങനെയാണ് ഇതിനെ കാണുന്നത്? എന്താണ് ഇതിന്റെയൊക്കെ പിന്നിൽ ഇപ്പോൾ ഇങ്ങനെ വാർത്തകൾ സ്ഥിരമായി ഇങ്ങനെ വരുന്നതിന്റെ കാരണം എന്താണ്?
ഒന്ന്, യുഡിഎഫും അതോടൊപ്പം തന്നെ കോൺഗ്രസ് പാർട്ടിയിലും നേതൃസ്ഥാനത്തിലേക്കുള്ള കലഹം നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് യുഡിഎഫിന്റെ രാഷ്ട്രീയം കലങ്ങി മറിയുമ്പോൾ ആ ശ്രദ്ധ തിരിക്കുവാൻ വേണ്ടി കേരള കോൺഗ്രസിനെ ചൊല്ലി സൃഷ്ടിക്കുന്ന അവസാനത്തെ വാർത്തയാണ്. ഞാൻ ചോദിക്കട്ടെ, കേരള കോൺഗ്രസ് പാർട്ടിയുടെ അജണ്ട തീരുമാനിക്കാൻ അത് കേരള കോൺഗ്രസ് അല്ല തീരുമാനിക്കുന്നത്, മറ്റാരെങ്കിലുമാണോ തീരുമാനിക്കുന്നത്? അത് കേരള കോൺഗ്രസ് തീരുമാനിക്കേണ്ടതാണ്. കേരള കോൺഗ്രസ് അജണ്ട തീരുമാനിക്കാൻ ആർക്കും അപേക്ഷ കൊടുക്കുകയോ ഏതെങ്കിലും മുന്നണിയെ പറ്റിയോ അല്ലെങ്കിൽ നിയമസഭാ മണ്ഡലത്തിനെ പറ്റിയോ കൊടുത്തിട്ടില്ല. അത് കേരള കോൺഗ്രസ് തീരുമാനം. കേരള ഈ വാർത്തകൾ നേരത്തെ വന്നപ്പോൾ തന്നെ വളരെ ആധികാരികമായി ഞാൻ തന്നെ പറയുകയുണ്ടായി, കേരള കോൺഗ്രസ് പാർട്ടി ഒരു നിലപാടേ ഉള്ളൂ. ആ നിലപാട് ഇടതുപക്ഷത്തിനോടൊപ്പമാണ്. ആ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ അവിഭാജ്യ ഘടകമാണ്. അതിനെ ശക്തിപ്പെടുത്തുവാനുള്ള പ്രവർത്തനങ്ങളാണ് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള ഒരു നുണക്കഥകൾ ഇങ്ങനെ ഇറക്കി വിടുകയാണ് ഓരോ ദിവസവും. അതൊരു ഇതിൻ്റെ പിന്നിൽ ഒരു ചിലപ്പോൾ ഒരു PR-ന്റെ ഒക്കെ ഭാഗങ്ങൾ കാണാം. ആലോചന നടത്തും, അല്ലെ ഇങ്ങനെ വരും എന്നൊക്കെ പറഞ്ഞുള്ള വാർത്തകളാണ് വരുന്നത്. കേരള കോൺഗ്രസും ഒറ്റക്കെട്ടായിട്ട് മുന്നോട്ട് ഇടതുപക്ഷത്തിനോടൊപ്പമാണ്.
അതായത് യുഡിഎഫിന്റെ പ്രശ്നമാണ് ഇപ്പോഴത്തെ ഈ വാർത്തകൾക്ക് പിന്നിൽ.
യുഡിഎഫ് നമ്മൾ കാണുന്നുണ്ടല്ലോ, അതിനകത്ത് നേതൃസ്ഥാനത്തേക്കുള്ള കലഹം നടന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ അവിടെ അതിനകത്തുള്ള ഭിന്നത നടക്കുന്നു. അതിൻ്റെ ശ്രദ്ധ തിരിക്കുവാൻ വേണ്ടിയിട്ടുള്ള ഒരു ഭാഗത്തിൻ്റെയും കൂടെയാണ് ഈ നുണക്കഥകൾ. അത് മാത്രമല്ല, വിശ്വസിക്കാൻ ഈ സാങ്കല്പിക കഥകളൊക്കെ മെയ്യുമ്പോഴൊക്കെ അല്പമെങ്കിലും വിശ്വസിക്കാൻ പറ്റുന്ന രീതിയിലെങ്കിലും കൊടുക്കണ്ടേ, അതുമല്ല. അതുകൊണ്ട് ഇതൊന്നും ഈ അജണ്ട തീരുമാനിക്കാൻ ആരെയും ഒരു പ്രതിപക്ഷത്തിനെയോ ഒരു മീഡിയയെയും ആരെയും ഏൽപ്പിച്ചിട്ടില്ല.
ഈ മുന്നണി വിടണമെന്നുള്ളത്.
പാർട്ടിയിൽ ഇത്തരം
ഇല്ല, ഒറ്റക്കെട്ടായിട്ട് പാർട്ടി അത് ഇടതുപക്ഷത്തിനോടൊപ്പമാണ്. അതിൽ യാതൊരു സംശയവുമില്ല.
i4U news, Ettumanoor.